അപ്പൊ for everybody who's watching, okay, for everybody who's watching, അൻവർക്കയുടെയും അമ്രീനയുടെയും ഏറ്റവും സ്പെഷ്യൽ ഡേയിലുള്ള അവരുടെ സ്വന്തം ബ്രാൻഡിന്റെ ലോഞ്ചാണ്. So this is Sky Phone International Limited. നന്നായിട്ടൊന്ന് കൈയടിച്ചു, നല്ലതാണ്. ആൻഡ് ബാക്കി തന്നെ ഇവരുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ own brand Seven. So all the best for you guys. Thank you so much.
എല്ലാവരും ഒന്ന് കുറച്ച് ബാക്കിലോട്ട് മൂവ് ചെയ്യേണ്ടതാണ്. പ്ലീസ് ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നമുക്ക് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Please move back.